ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇസ്രയേലിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന മുന്നറിയിപ്പുമായി Iran പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി. 3 ദിവസത്തെ സന്ദർശനത്തിനായി തിങ്കളാഴ്ച പാകിസ്ഥാനിലെത്തിയതാണ് റെയ്സി. ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ പഞ്ചാബിൽ നടന്ന പരിപാടിയിൽ ടെഹ്റാനും പശ്ചിമ ജെറുസലേമും തമ്മിലുള്ള സമീപകാല സംഘർഷങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. സയണിസ്റ്റ് ഭരണകൂടം ഒരിക്കൽ കൂടി തെറ്റാവർത്തിച്ചാൽ ഇസ്രയേലിൽ ഒന്നും അവശേഷിപ്പിക്കില്ല എന്നാണ് റെയ്സി പറഞ്ഞത്. പലസ്തീൻ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയും ഇസ്രയേലും കടുത്ത മനുഷ്യാവകാശ ലംഘകരാണെന്നും റെയ്സി പറഞ്ഞു. പാകിസ്ഥാനുമായുള്ള ഇറാന്റെ വ്യാപാരം പ്രതിവർഷം $10 ബില്യൺ ഉയർത്തുമെന്നും റെയ്സി വാഗ്ദാനം നൽകി. സിറിയയിലെ ഡമാസ്കസിലെ iran കോൺസുലേറ്റിന് നേരെ ഏപ്രിൽ 1-ന് israel നടത്തിയ വ്യോമാക്രമണത്തിൽ 7 മുതിർന്ന ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു മറുപടിയായി ഏപ്രിൽ 13-ന് iran ശക്തമായി തിരിച്ചടിക്കുകയും 200-ലധികം മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിലേക്ക് തൊടുത്തുവിടുകയും ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്ഫഹാനിൽ israel പ്രത്യാക്രമണം നടത്തിയിരുന്നു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ israel തയ്യാറായിരുന്നില്ല. israel സൈനിക നടപടിയിൽ ഇതുവരെ 34,000 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഗാസയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച US state department മനുഷ്യാവകാശ സമ്പ്രദായങ്ങളെക്കുറിച്ചുള്ള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയായിരുന്നു അമേരിക്ക. അതിൽ ഇസ്രയേലിനെ വിമർശിച്ചു. 103 പേജുകളുള്ള റിപ്പോർട്ടാണ് അമേരിക്ക സമർപ്പിച്ചത്. അതിൽ israel എന്ന വിഭാഗത്തിൽ നിയമവിരുദ്ധമായ കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, ഏകപക്ഷീയമായ തടങ്കൽ, സംഘട്ടനവുമായി ബന്ധപ്പെട്ട ലൈംഗിക അതിക്രമങ്ങൾ, കുടുംബാംഗങ്ങൾക്കുള്ള ശിക്ഷ എന്നിവയുൾപ്പെടെ ഒരു ഡസനിലധികം മനുഷ്യാവകാശ ലംഘനങ്ങളുടെ റിപ്പോർട്ടുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രയേലിനെ ഉന്നയിച്ചാണ് അമേരിക്ക ഈ കാര്യം അവതരിപ്പിച്ചത്. US state secretary Antony Blinken മനുഷ്യാവകാശ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഗാസയിലെ സംഘർഷം മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ആശങ്കകൾ ഉയർത്തുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഒക്ടോബർ 7-ലെ ഹമാസ് ഭീകരാക്രമണത്തെ US അപലപിച്ചിട്ടുണ്ട്. സാധാരണക്കാരെ ദ്രോഹിക്കുന്നത് പരമാവധി കുറയ്ക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസ മുനമ്പിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം ഇസ്രയേലിലെ മനുഷ്യാവകാശ പദവിയെ പ്രതികൂലമായി ബാധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഹമാസിന്റെയും israel സർക്കാരിന്റെയും നിയമവിരുദ്ധമായ കൊലപാതകങ്ങൾ സംബന്ധിച്ച വിവരങ്ങളും റിപ്പോർട്ടിലുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ശത്രുവോ പങ്കാളിയോ എന്ന നില പരിഗണിക്കാതെ തന്നെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള വിദേശ രാജ്യങ്ങളുടെ രേഖകളെക്കുറിച്ച് അമേരിക്ക വിലയിരുത്തുന്നത് തുടരുമെന്നും വീഴ്ച വരുത്തുന്ന രാജ്യങ്ങൾക്ക് അനന്തരഫലങ്ങൾ നേരിടണമെന്നും ബ്ലിങ്കൻ പറഞ്ഞു. അതിനിടെ ഗാസയിൽ മനുഷ്യക്കുരുതി തുടരുന്ന ഇസ്രയേലിന് അമേരിക്ക 2600 കോടി ഡോളറിന്റെ സൈനിക സഹായം കൂടി നൽകി. എന്നാൽ ഉക്രൈൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾക്ക് 9500 കോടിയുടെ സൈനിക സഹായം നൽകുന്ന ബിൽ US senate പാസാക്കിയതായി റോയിറ്റേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. 100 അംഗ സെനറ്റിൽ ഭൂരിഭാഗവും ബില്ലിനെ പിന്തുണച്ചു. ബിൽ നിയമമാക്കുന്നതിനായി ഇനി പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പിടണം. ഉക്രൈനാണ് ഏറ്റവും കൂടുതൽ വിഹിതം. റഷ്യയുമായി 790 ദിവസമായി യുദ്ധം തുടർന്ന ഉക്രൈന് ഗാസയിൽ 201 ദിവസമായി മനുഷ്യക്കുരുതി നടത്തുന്ന ഇസ്രയേലിന് 2600 കോടി ഡോളർ നൽകും. ചൈനയ്ക്കെതിരായ നീക്കങ്ങൾക്ക് വേണ്ടി തായ്വാൻ 812 കോടി ഡോളറിന്റെ സൈനിക സഹായമാണ് വിതരണം ചെയ്യുക. US നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് israel സൈന്യം ഗാസയിൽ പലസ്തീനുകൾക്കെതിരെ യുദ്ധക്കുറ്റം ചെയ്യുകയാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ആരോപിച്ചിരുന്നു. ഇസ്രയേലിലേക്കുള്ള എല്ലാ ആയുധ കൈമാറ്റവും നിർത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.